നമസ്കാരം. Malayalam സിനിമയിലെ മഞ്ഞു മൂടിക്കിടക്കുന്ന നിഗൂഢതകൾ വെളിപ്പെടുകയാണോ, അതോ ഈ കാണുന്നതെല്ലാം മഞ്ഞുമലയുടെ ഒരഗ്രം മാത്രമാണോ? മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രവും അതിൻ്റെ അതിശയകരമായ വൻ വിജയവും അതിലും അതിശയോക്തി കലർന്ന കളക്ഷൻ റിപ്പോർട്ടും മട്ടാഞ്ചേരി മാഫിയയുടെ തള്ളലും എല്ലാം കൂടി ചേർന്നപ്പോൾ സിനിമാ കഥ പോലെ ശരിക്കും കുഴിയിൽ വീണതാരാണ് എന്നതാണ് സംശയം ഉയരുന്നത്. അത്ര ഗുണമൊന്നുമില്ലാത്ത കേവിൽപ്പെട്ട നിർമ്മാതാക്കളുടെ കഥ കൂടെയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. പറഞ്ഞു വരുന്നത് സൗബിൻ സാഹിറും പിതാവ് സാബു സാഹിറും ഒപ്പം സഹനിർമ്മാതാവായ ഷോൺ ആന്റണിയുടെയും കൂടി കഥ ആണ് പറയുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയ്ക്കെതിരായ സാമ്പത്തിക തട്ടിപ്പ് പരാതിയിൽ ഇവർക്കെതിരെയുള്ള കേസിൽ ഇവരെല്ലാം ഇ ഡി ചോദ്യം ചെയ്തു. സൗബിൻ സാഹിറിനെയും പിതാവ് ഷാഹിറിനെയും കഴിഞ്ഞ ദിവസമാണ് ചോദ്യം ചെയ്തത്. ഇ ഡിയുടെ കൊച്ചിയിലെ ഓഫീസിൽ വെച്ചായിരുന്നു ചോദ്യം ചെയ്യൽ. സൗബിനെ വീണ്ടും വിളിപ്പിക്കുമെന്നാണ് വിവരം. സിനിമയുടെ മറ്റൊരു നിർമ്മാതാവായ ഷോൺ ആന്റണിയെ നേരത്തെ തന്നെ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. സിനിമയുടെ നിർമ്മാണത്തിൽ പങ്കാളിയായിരുന്ന സിറാജ് ഹമീദിന്റെ പരാതിയിലാണ് കാര്യങ്ങൾ ഇത്ര വരെ എത്തി നിൽക്കുന്നത് എന്നതാണ് വിചിത്രം. ജൂൺ പതിനൊന്നിനാണ് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ നിർമ്മാതാക്കൾക്കെതിരെ ഇ ഡി അന്വേഷണം ആരംഭിക്കുന്നത്. കള്ളപ്പണ ഇടപാടുകളിലാണ് നിർമ്മാതാക്കൾക്കെതിരെ അന്വേഷണം നടക്കുന്നത്. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ മഞ്ഞുമ്മൽ ബോയ്സ് നിർമ്മാതാക്കൾക്കെതിരെ കോടതി നിർദ്ദേശത്തിൽപ്പെട്ട ഒരു പോലീസ് കേസ് കൂടിയുണ്ട്. ഇതാണ് ഇതിനെല്ലാം ആധാരം. സിനിമയ്ക്ക് ഏഴ് കോടി മുടക്കിയ വ്യക്തിക്ക് ഇരുന്നൂറ്റി അൻപത് കോടി രൂപ ലാഭമുണ്ടാക്കിയിട്ടും മുടക്കുമുതൽ പോലും നൽകിയില്ല എന്നായിരുന്നു നിർമ്മാതാവിൻ്റെ പരാതി. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ നിർമ്മാണത്തിനായി പണം വാങ്ങി വഞ്ചിച്ചെന്ന് പരാതിക്കാരനായ സിറാജ് വലിയത്തറ പരാതിയിൽ പറഞ്ഞു. ഏഴ് കോടി രൂപയാണ് സിറാജ് നൽകിയതെന്നും ഇതിൽ അഞ്ച് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ ബാങ്ക് വഴിയാണ് കൈമാറിയതെന്നും ഇയാൾ സൂചിപ്പിക്കുന്നു. പോലീസ് അന്വേഷിച്ചു. അവരുടെ റിപ്പോർട്ട് അനുസരിച്ച് സൗബിന്റെയും പിതാവിന്റെയും പാർട്ട്ണർ ഷോൺ ആന്റണിയുടെയും ബാങ്ക് അക്കൗണ്ടുകൾ കോടതി മരവിപ്പിക്കുകയാണ് ഉണ്ടായത്. നിർമ്മാതാക്കൾ നടത്തിയത് നേരത്തെ ആസൂത്രണം ചെയ്തുള്ള തട്ടിപ്പാണെന്നും ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുൻപേ ആദ്യ ഷെഡ്യൂൾ പൂർത്തിയായി എന്നൊക്കെ പരാതിക്കാരനെ വിശ്വസിപ്പിച്ചെന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. പതിനെട്ട് പോയിന്റ് ആറ് അഞ്ച് കോടി രൂപ മാത്രമാണ് സിനിമയ്ക്ക് ചെലവായത്. അതിൻ്റെ നികുതി അടച്ചിട്ടുണ്ട്. എന്നാൽ ഇരുപത്തിരണ്ട് കോടിയെന്ന് കള്ളം പറഞ്ഞു. വാങ്ങിയ പണത്തിൻ്റെ ഒരു ഭാഗം പോലും പരാതിക്കാരന് തിരികെ നൽകിയിട്ടില്ലെന്നും പോലീസ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തി. മാത്രമല്ല, കള്ളപ്പണം വെളുപ്പിച്ചു എന്ന സംശയവും റിപ്പോർട്ടിൽ സൂചിപ്പിച്ചു. ഇതോടെയാണ് ഇ ഡി കളം പിടിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് വൻതുക കളക്ഷനായി എത്തിയെന്ന് തള്ളിമറിച്ചത് ഇപ്പോൾ കള്ളപ്പണ ഇടപാടിന്റെ മറയായിരുന്നു എന്നാണ് സംശയമുയരുന്നത്. തമിഴ്നാട്ടിലെ യഥാർത്ഥ കളക്ഷന്റെ കണക്കുകൾ ഇ ഡി തേടുന്നുണ്ട്. കണക്കുകളിൽ തിരിമറി നടത്തി കള്ളപ്പണം വെളുപ്പിച്ചത് ഏതു മട്ടാഞ്ചേരി ബുദ്ധിയാണെങ്കിലും അത് മതിയാവില്ല എന്നാണ് തോന്നുന്നത്. ഇരുന്നൂറ്റി അൻപത് കോടിയിൽ എത്ര പൂജ്യങ്ങളുണ്ടാകും എന്ന് ചോദിക്കുന്നില്ല. പക്ഷേ സാമാന്യമായ ഒരു കണക്ക് പറയാം.
ഒരു ടിക്കറ്റിന് ഇരുന്നൂറ് രൂപ വെച്ച് കണക്കാക്കിയാൽ ഏകദേശം ഒന്നേകാൽ കോടി ആളുകൾ ചിത്രം കാണണം. എങ്കിലേ ഇരുന്നൂറ്റി അൻപത് കോടി രൂപ കളക്ഷൻ കിട്ടുകയുള്ളൂ. നൂറ് ദിവസം മുതൽ നാനൂറ്റിപ്പത്ത് ദിവസം വരെ തിയേറ്ററിൽ പ്രദർശിപ്പിച്ച Malayalam സിനിമകൾ ഉണ്ട്. എന്നാൽ കേവലം എഴുപത്തിരണ്ട് ദിവസങ്ങൾ കൊണ്ടാണ് മഞ്ഞുമ്മൽ അസാധാരണമായ ഈ വിജയം കൊയ്തെടുത്തത്. എഴുപത്തിരണ്ട് ദിവസത്തെ കളക്ഷൻ പരിശോധിക്കുമ്പോൾ അതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ഇപ്രകാരമാണ്. കേരളത്തിൽ നിന്ന് മാത്രം എഴുപത്തിരണ്ട് ദശാംശം ഒരു കോടിയും തമിഴ്നാട്ടിൽ നിന്ന് അറുപത്തിനാല് ദശാംശം ഒരു കോടിയും കർണാടകയിൽ നിന്ന് പതിനഞ്ച് ദശാംശം എട്ട് അഞ്ച് കോടിയും മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് രണ്ട് ദശാംശം ഏഴ് കോടിയും നേടി. ഇന്ത്യയിൽ നിന്ന് ആകെ കളക്ഷൻ നൂറ്റി അറുപത്തി ഒൻപത് കോടി. ഓവർസീസിൽ നിന്ന് ലഭിച്ചത് എഴുപത്തിമൂന്ന് ദശാംശം മൂന്ന് കോടി. അങ്ങനെ ആകെ വരുമാനം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം മൂന്ന് കോടി. ഈ കളക്ഷനൊക്കെ സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നതല്ല എന്ന് കാണുമ്പോൾ തന്നെ അറിയാം. കണക്കുകളാവട്ടെ പൊരുത്തപ്പെടുന്നില്ല. സിനിമ മേഖല സംശയത്തിൻ്റെ നിഴലിലാണെന്ന് നമുക്ക് സംശയമില്ലാതെ പറയാം. അവർക്കിടയിൽ നല്ലവരുമുണ്ടാകും. അവരൊരു പക്ഷേ നിസ്സഹായരായിരിക്കും. കുറച്ചു കാലമായില്ലേ മട്ടാഞ്ചേരി മാഫിയ മട്ടാഞ്ചേരി മാഫിയ എന്നൊക്കെ ആരോപിക്കുന്നത്. ഇപ്പോൾ ഇതാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ ഏതാണെന്ന്? ഇതൊക്കെ തന്നെ കള്ള്, കഞ്ചാവ്, കള്ളപ്പണം.